പിതാവിനും പുത്രനും പരിശുദ്ധ റുഹായിക്കും സ്തുതി. പ്രിയമുള്ളവരെ, ഇന്നത്തെ വേദവായനയിൽ കണ്ണിലുടക്കിയ ഒരു കൊച്ചു വാക്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. 1 തെസ്സലോനിക്ക ലേഖനം 5-ാം അധ്യായം 20-ാം വാക്യം. സർവവും ശോധന ചെയ്ത് നല്ലതിനെ മുറുകെ പിടിക്കണം, സർവവിധ തിന്മയും വിട്ടോടണം. പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കയിലെ സഭാമക്കളോടായിട്ട് പറയുകയാണ്, നന്മയും തിന്മയും നിറഞ്ഞ ലോകത്തിലൂടെ നിങ്ങൾ ജീവിക്കുമ്പോൾ നന്മയെ ചേർത്ത് പിടിക്കുവാനും തിന്മയെ വിട്ടോടുവാനും സാധിക്കണമെന്ന്. ആധുനിക കാലത്ത് ജീവിക്കുന്ന നമ്മൾക്കും ഒരു വലിയ സന്ദേശമാണിത് തരുന്നത്. നന്മയും തിന്മയും എല്ലാം സമ്മിശ്രമായൊരു ലോകത്തിലാണല്ലോ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇതിൽ നന്മയെ കണ്ടെത്തി നന്മയെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുവാനും തിന്മയിൽ നിന്നും അകലം പാലിക്കുവാനും നമുക്ക് സാധിക്കുക എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നന്മയുടെ പക്ഷത്ത് ചിലപ്പോൾ ആളുകൾ കുറവായിരിക്കും, തിന്മയുടെ പക്ഷത്തേക്ക് ആളുകളുടെ എണ്ണമൊക്കെ കൂടുതലുണ്ടാകും. എങ്കിലും നന്മയെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. കേൾക്കുന്ന വാക്കുകളിൽ നിന്നും നല്ല വാക്കുകളെ എടുക്കുവാനും കേൾക്കുന്ന വാക്കുകളിലെ തിന്മയുടെ വാക്കുകളെ അകറ്റിക്കളയുവാനും സാധിക്കട്ടെ. കാണുന്ന കാഴ്ചകളിൽ നല്ല കാഴ്ചകളെ എടുക്കുവാനും കാണുന്ന കാഴ്ചകളിലെ തിന്മയെ അകറ്റി നിർത്തുവാനും നമുക്ക് സാധിക്കട്ടെ. കാഴ്ചയും കേൾവിയും എല്ലാം ശുദ്ധീകരിക്കപ്പെടട്ടെ. ഒരു അരിപ്പ പോലെ നല്ലതിനെ സ്വീകരിക്കുവാനും തിന്മയെ അരിച്ചു മാറ്റുവാനും നമുക്ക് സാധിക്കട്ടെ.